നമ്മുടെ ശബ്ദം കൺട്രോൾ ചെയ്യുന്ന വോയിസ് ബോക്സ് അല്ലെങ്കിൽ ലാരിങ്സ്, അതിപ്പോൾ നമുക്കില്ല, അറിയാലോ. ആ സ്ഥാനത്ത് ഒരു പൈപ്പ് മാത്രമേ ഉള്ളൂ. അതുവഴി എയറിനെ കൺട്രോൾ ചെയ്ത് വേണം നമുക്ക് സംസാരിച്ചു തുടങ്ങാൻ.
പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സിന് വോയിസ് ഡിമാൻഡ് ബാക്കിയുള്ള യൂസേഴ്സിനേക്കാളും കൂടുതലാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് സംസാരിക്കുകയാണെങ്കിൽ രണ്ട് മിനിറ്റ് റെസ്റ്റ്, അതാണ് അതിൻ്റെ ഒരു കണക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിനേക്കാൾ ഒരുപാട് കൂടുതൽ ചിലപ്പോൾ professional voice users, teachers, singers, R J അവർക്കൊക്കെ വേണ്ടി വരുന്നു.
ഉം.
പിന്നെ നമ്മൾ സംസാരിക്കുന്ന രീതി, നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുന്നതിനേക്കാളും ഹാനികരമാണ് വേഗത്തിൽ സംസാരിക്കുന്നത്.
ഓ,
പലപ്പോഴും ആർ ജെകളുടെ സംസാര രീതി തന്നെ ഭയങ്കര വേഗത്തിലായിരിക്കും.
സ്പീഡിലാണ്.
അതുപോലെ ആ ബ്രത്ത് എടുക്കുന്ന ടെക്നിക്ക്, ഇതെല്ലാം ഒടുവിൽ പ്രശ്നമായി മാറാറുണ്ട്. വോക്കൽ നോഡ്യൂൾ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്.
ഉം.
അത് വളരെ കോമൺ ആയിട്ടുള്ളതാണ്, ടീച്ചേഴ്സിലും സിംഗേഴ്സിലും ഒക്കെ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് അതിനെ അറിയപ്പെടുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വോയിസ് തെറാപ്പിയിലൂടെ മാത്രം കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണ് ശരിക്കും പറഞ്ഞാൽ.
കൂർക്കമ്മലിയും ഇതിൽ പെടുന്നതാണോ? ഈ ചികിത്സയുടെ ഭാഗമായിട്ട് വരുമോ?
കൂർക്കംവലി ലാരിങ്കോളജിയുടെ ഒരു സൈഡ് ആണ്, ഒരു ചെറിയ ചെറിയൊരു സൈഡുണ്ട്, അതാണ് ഞാൻ കൂടെ വന്നിരിക്കുന്നത്.
അതെ, കുറച്ച് ആ അതെ.
നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ. ശബ്ദമില്ലെങ്കിൽ പിന്നെ എന്താ റേഡിയോ? ഈ ശബ്ദത്തെ സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയൊക്കെ ഉണ്ടോ നമുക്ക്? ഇന്ന് നമ്മുടെ മുൻപിലിരിക്കുന്നത് ശബ്ദതന്തികളെക്കുറിച്ച് കൂടുതൽ വിശകലനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ശാസ്ത്രം വളരുന്നതിനൊപ്പം അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മിടുക്കരായിട്ടുള്ള രണ്ട് ഡോക്ടേഴ്സാണ്. ഹലോ റേഡിയോയിലേക്ക് welcome ചെയ്യുന്നു doctor Rajith and doctor Vishnu. രണ്ടു പേർക്കും ഹലോ റേഡിയോയുടെ സ്വാഗതം.
Thank you.
Self ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ ഡോക്ടറെ?
ഞാൻ doctor Rajith, E N T surgeon, Thrissur mother ഹോസ്പിറ്റലും മിഡാസ് ഹോസ്പിറ്റലും വർക്ക് ചെയ്യുന്നു. ഞാൻ തൃശ്ശൂരത്തെ ഇ എൻ ടി അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. അതുമായിട്ട് അസോസിയേറ്റാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
Okay sir. Doctor Vishnu.
ഞാൻ ഡോക്ടർ വിഷ്ണു. ഞാൻ വർക്ക് ചെയ്യുന്നത് മെയിൻലി എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിൽ as consultant E N T surgeon and laryngologist. പിന്നെ സൈമർ ഹോസ്പിറ്റലിലും അശ്വിനി ഹോസ്പിറ്റലിലും ലാരിങ്കോളജിസ്റ്റായിട്ടും സേവനം അനുഷ്ഠിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പം ഞാനിപ്പോൾ മനസ്സിലാകുന്നത് രണ്ടുപേരും സർജന്മാരാണ്. ലാരിങ്കോളജിസ്റ്റ് എന്നുള്ളൊരു പ്രത്യേക വാക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതൊന്നും തന്നെ സാധാരണക്കാർക്ക് അത്ര പരിചയമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് തൃശ്ശൂർ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഈ ഒരു ഒക്ടോബർ ട്വന്റി ഫോർത്ത് ട്വന്റി ഫിഫ്ത്തിന് വരാനിരിക്കുന്നുണ്ട്. ഈ കാപ്സിക്കോൺ ടു തൗസൻഡ് ട്വന്റി ഫൈവിനെ കുറിച്ച് ഡോക്ടർ രജിത്ത് എന്താണ് പറയുക?
ഇത് നമുക്ക് തൃശ്ശൂർ വളരെ ഇ എൻ ടി അസോസിയേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണ്. Because ഒരു സ്റ്റേറ്റ് കോൺഫറൻസ് ആണ്.
ഓക്കെ.
ഈ ലാരിങ്കോളജി എന്ന് പറഞ്ഞാൽ വളരെ ഒരു പുതിയ ഡെവലപ്പ് ഡെവലപ്ഡ് സ്പെഷ്യാലിറ്റി ഇ എൻ ടിയിലെയാണ്. ആദ്യം ഓട്ടോളജിയും റൈനോളജിയും, ചെവിയുടേതും മൂക്കിൻ്റെതൊക്കെ ആദ്യം വന്നു. പിന്നെയാണ് ലാരിങ്കോളജി വരുന്നത്. ലാരിങ്കോളജി വളരെ വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി ആയിട്ട് വരുന്നുണ്ട്. അത് തന്നെ പിന്നെയും പിന്നെയും ചെറുതായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ന്യൂസ് സ്ഥാനത്തിന് സ്റ്റേറ്റ് കോൺഫറൻസ് നമുക്ക് തൃശ്ശൂർ നടത്താൻ പറ്റുന്നു. അത് വളരെ അഫോർഡബിൾ റേറ്റ്സിൽ ബേസിക് എല്ലാ E N T basic ട്രെയിനിങ്ങും കിട്ടുന്നൊരു കോഴ്സായിട്ടാണ് ചെയ്യുന്നത്.
ഉം. Okay sir. Doctor Vishnu, ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ ഡോക്ടറെ അടുത്ത് കാഷ്വലായിട്ട് സംസാരിക്കുന്ന സമയത്ത് E N T ഒരു പാക്കേജായിട്ടാണ് ആളുകൾ എപ്പോഴും കരുതിയിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഈ ത്രോട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അതിനോടനുബന്ധിച്ച് വരുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ആ, മാറിയിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യത്തെ ഈ ഒരു കോൺഫറൻസിൽ മെയിൻലി ഫോക്കസ് ചെയ്യുന്നതും മൈക്രോ ലാരിഞ്ചിയൽ സർജറിയെ കുറിച്ചിട്ടാണെന്ന് അറിയുന്നു. എന്താണ് ഇത് എന്നാണ് ഒരു വിശദീകരണം താങ്കൾ കൊടുക്കുക അതിന്?
ഈ ലറിങ്കോളജി എന്ന് പറഞ്ഞാൽ ത്രോട്ടിൻ്റെ ഡോക്ടേഴ്സ്, അതായത് നമ്മൾ വോയിസ് അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ എയർവേ, ഇത് മൂന്നാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ലറിങ്കോളജിസ്റ്റ് ഡോക്ടേഴ്സും E N T surgeons commonly ആയി ചെയ്യുന്ന ഒരു സർജറിയാണ് മൈക്രോലാറിഞ്ചിയൽ സർജറീസ്. അവർ ഏറ്റവും നല്ല രീതിയിൽ ബേസിക് ആയിട്ടുള്ള മൈക്രോലാറിഞ്ചിയൽ സർജറി കൂടാതെ അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്പാസ്മോഡിക് ഡിസ്ഫോണിയയ്ക്കൊക്കെ വേണ്ടി ചെയ്യുന്ന എൻഡോസ്കോപ്പിക് തൈറോയിഡ് മയോന്യൂറക്ടമി, അതുപോലെ ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ചെയ്യേണ്ടി വരുന്ന ലേസർ വെച്ചിട്ടുള്ള എക്സിഷൻ, പാപ്പിലോമയുടെ സർജറി അല്ലെങ്കിൽ റോബോട്ടിക് സർജറി, അങ്ങനെ എല്ലാം കവർ ചെയ്യുന്ന ഒരു entire spectrum of microlaryngeal surgery completely ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യുന്നതാണ് ട്വൻറ്റി സിക്സ്ത്തിലെ പ്രോഗ്രാം.
ഉം. ഉം.
ട്വൻറ്റി ഫിഫ്ത്തിലാണെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതായത് hands on training കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അതായത് ഭക്ഷണം ഇറക്കുന്ന ബുദ്ധിമുട്ടൊക്കെ അസൈൻ ഫീസ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതിന് അതുപോലെ നമ്മുടെ സൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന സർജറി, അതിൻ്റെയൊക്കെ ഒരു hands on workshop ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്.
ഉം. ഉം, ഉം, ഉം. ഓക്കെ. ഡോക്ടർ രജിത്ത്, ഞാനിപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു ഐഡന്റിറ്റിയാണ് നമ്മുടെ ശബ്ദം എന്ന് പറയുന്നത്. എൻ്റെ ക്യാപ്ഷൻ തന്നെ "My voice is my identity" എന്നുള്ളതാണ്. എല്ലാവർക്കും നമുക്ക് പരസ്പരം കണ്ടില്ലെങ്കിൽ കൂടി ഒരു ഫോൺ എടുക്കുമ്പോഴും നമ്മൾ ഒരാളുടെ ശബ്ദത്തെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചിലപ്പോൾ അത് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ വ്യത്യാസം വരികയോ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ താര കല്യാൺ, നമ്മുടെ ആ ഒരു ആക്ട്രസ്, അവർക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതും അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളായതുകൊണ്ട് അവരുടെ മകള് അതിനെക്കുറിച്ചൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവരൊരു ഡാൻസറാണ്, പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ശബ്ദത്തിന്റെ മേഖലയിൽ ഒരുപാട് ഉണ്ടോ എന്ന് എനിക്ക് അങ്ങനെ അറിഞ്ഞൂടാ. പക്ഷേ ഇത് ഇങ്ങനെ ഒരു സർജറി അല്ലെങ്കിൽ ത്രോട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മൈക്രോ ലാരഞ്ചിയൽ സർജറി ആവശ്യമായിട്ട് പ്രത്യേകമായിട്ട് വരുന്ന വിഭാഗങ്ങളുണ്ടോ, അതോ ഏതൊരു സാധാരണക്കാരനും എപ്പോൾ വേണമെങ്കിലും വരാവുന്ന ഒരു അസുഖത്തിന്റെ ഭാഗമാണോ ഇത് തൊണ്ടയ്ക്ക്?
ഇത് ആർക്കാണോ വരാന്നുള്ള അസുഖം തന്നെയാണ് ഇത്. Not wrong, abductor spasmodic dysphonia.
അല്ല, അവർക്ക് അഡക്റ്റർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ ആയിരുന്നു.
Adductor spasmodic, adductor ആയിരുന്നു അല്ലേ?
okay okay ആ ഹാ ഹാ
അഡക്ടർ അതിന് ആക്ച്വലി പറഞ്ഞ നേരത്തെ ഞാൻ സൂചിപ്പിച്ച എൻഡോസ്കോപ്പിക് ടാം എന്ന് പറഞ്ഞ അത് എനിക്ക് അധികം കേരളത്തിലിപ്പോൾ G M R sir തന്നെ ചെയ്യുന്നുള്ളൂ മെയിനായിട്ട്.
അഡക്ടർ
Okay, അപ്പോൾ സാറാണ് ചെയ്തിരുന്നത്.
okay okay ആ ഹാ ഹാ
അപ്പോൾ ആ അത് ആ സർജറി നമ്മുടെ ഈ കോൺഫറൻസിൽ കവർ ചെയ്യുന്നുണ്ട്.
ഡോക്ടർ ജയകുമാർ ഇതിലെത്തുന്നുണ്ടോ? ഇവിടെ
ആ
വരുന്നുണ്ട് വരുന്നുണ്ട്
തൃശ്ശൂരിലെത്തുന്നുണ്ടോ? വരുന്നുണ്ട് അല്ലേ? Okay okay. അപ്പൊ എനിക്ക് തോന്നുന്നു മെയിൻലി നല്ല സെലിബ്രിറ്റി സിംഗേഴ്സൊക്കെയാണ് അദ്ദേഹത്തിന്റെ പേഷ്യൻസ് ആയിട്ടൊക്കെ വരാറുള്ളത്. അപ്പൊ സിംഗേഴ്സ്, ടീച്ചേഴ്സ്, ആർ ജെസ്, ഇങ്ങനെ ശബ്ദമേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേര്.
അതെ അതെ.
എല്ലാവർക്കും ദിനേനെ എന്നോണം ശബ്ദം ആവശ്യമാണ്. എങ്കിലും സ്പെസിഫിക് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശബ്ദമേഖലയിലുള്ളവർക്ക് കൂടുതൽ കമ്പാരിറ്റീവ്ലി എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെ ലക്ഷണങ്ങളാണ് തൊണ്ട ഇതിനു വേണ്ടി കാണിക്കുന്നത്? തൊണ്ടയിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടാകുന്നത്?
മെയിൻലി വോയിസ് ചേഞ്ച് തന്നെയാണ്.
ഓക്കെ.
വോയിസ് ചേഞ്ച് ആണ് കാണുന്നത്. പിന്നെ ഈ സ്ട്രെസ്, വോയിസിലെ സ്ട്രെസ്സ് ചിലപ്പോൾ കൂടാം.
ആ.
സ്ട്രെസ് ചെയ്ത് വർത്തമാനം പറയുന്ന കണക്ക് വരാം, പിടിച്ച് വർത്തമാനം പറയുന്ന കണക്ക് വരാം, വോയിസ് ഇടർച്ച സംസാരിക്കുമ്പോൾ, വോയിസിൽ കാറ്റ് കൂടുതൽ, കാറ്റ് സംസാരിക്കും, കാറ്റ് സംസാരിക്കാം, ആ എയർ മാത്രം വരുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഉം. ഓക്കെ. ആ ഹാ ഹാ ഹാ. ഉം. ഉം, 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 ഉം. ശബ്ദം വരാതെ അത് എയർ മാത്രമാവും അല്ലേ?
അപ്പം അങ്ങനെയൊക്കെ പല ടൈപ്പ് ഓഫ് വോയിസ് ചേഞ്ച്.
ആ ഹാ ഹാ ഹാ.
പിന്നെ വോയിസ് വിഷ്ണു കുറച്ചുകൂടെ പ്യുവർഫോണിയ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട്,
ആ.
ഓക്കെ.
അത് കുറച്ചുകൂടെ സ്പീച്ച് തെറാപ്പി റിലേറ്റഡ്, voice therapy related സാധനങ്ങളൊക്കെയാണ്.
അതെയോ? Okay sir. ആ ഹാ ഹാ. തെറാപ്പി എന്ന് പറയുമ്പോൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. അപ്പം നമ്മളിത് തുടക്കത്തിലെ കണ്ടുപിടിച്ചാൽ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണോ, അത് വൈകുന്തോറും അതിന്റെ ട്രീറ്റ്മെന്റ് കുറച്ചും കൂടെ നമുക്ക് ഗുരുതരമായിക്കൊണ്ടിരിക്കുമോ? എങ്ങനെയാണ് ഡോക്ടർ അത്?
അത് ഏത് കണ്ടീഷനാണെന്ന് അനുസരിച്ചിരിക്കും.
ഇപ്പോൾ നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ആർ ജെ ആയിരുന്നു, അവർക്ക് ആർ ജെയിങ് നിർത്തേണ്ടി വന്നു.
ആ. ആ. എന്ത്?
അതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഈ പറഞ്ഞ ഒരു ഡ്രൈ ഫീൽ വരും, ആ വാക്ക് അവിടെ പുറത്തേക്ക് വരില്ല.
ആ.
അപ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി, ഭയങ്കര സ്ട്രെസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ അവർക്ക് ആ ഒരു ആർ ജെയിങ് തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അത് ഞങ്ങളിങ്ങനെ നിരന്തരമായിട്ട് അതിനെ കുറച്ചുകൂടെ ശ്രദ്ധിക്കാതെ ഉപയോഗിക്കുന്നത് കൊണ്ടാണോ അതോ നിരന്തരമായിട്ടുള്ള ഉപയോഗത്തിൽ വരുന്നതാണോ? എങ്ങനെയാണ് സർ അത്?
അത് ഏഹ്, പൊതുവേ പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സിന് വോയിസ് ഡിമാൻഡ് ബാക്കിയുള്ള യൂസേഴ്സിനേക്കാളും കൂടുതലാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് സംസാരിക്കുകയാണെങ്കിൽ രണ്ട് മിനിറ്റ് റെസ്റ്റ്, അതാണ് അതിൻ്റെ ഒരു കണക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിനേക്കാൾ ഒരുപാട് കൂടുതൽ ചിലപ്പോൾ പ്രൊഫഷണൽ വോയിസ് യൂസേഴ്സായ ടീച്ചേഴ്സ്, സിംഗേഴ്സ്, ആർ ജെ അവർക്കൊക്കെ വേണ്ടി വരുന്നു.
ഉം.
പിന്നെ നമ്മൾ സംസാരിക്കുന്ന രീതി, നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുന്നതിനേക്കാളും ഹാനികരമാണ് വേഗത്തിൽ സംസാരിക്കുന്നത്.
ഓ,
പലപ്പോഴും ആർ ജെകളുടെ സംസാര രീതി തന്നെ ഭയങ്കര വേഗത്തിലായിരിക്കും.
സ്പീഡിലാണ്.
അതുപോലെ ആ ബ്രത്ത് എടുക്കുന്ന ടെക്നിക്ക്, ഇതെല്ലാം ഒടുവിൽ പ്രശ്നമായി മാറാറുണ്ട്. വോക്കൽ നോഡ്യൂൾ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്.
ഉം.
അത് വളരെ കോമൺ ആയിട്ടുള്ളതാണ്, ടീച്ചേഴ്സിലും സിംഗേഴ്സിലും ഒക്കെ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് അതിനെ അറിയപ്പെടുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വോയിസ് തെറാപ്പിയിലൂടെ മാത്രം കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ലരിങ്കോളജിയിൽ ഉണ്ടാകുന്ന മിക്ക അസുഖങ്ങൾക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്നിനേക്കാൾ ഉപരി വേണ്ട വരുന്നത് ഐദർ സർജറി അല്ലെങ്കിൽ വോയിസ് തെറാപ്പിയാണ് വേണ്ട വരുന്നത്.
ഉം, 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 ഉം.
അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാണെങ്കിലും സോളോയിങ് തെറാപ്പി അല്ലെങ്കിൽ അതും സർജിക്കൽ കറക്ഷനാണ് പിന്നീട് വേണ്ട വരുന്നത്.
ഓക്കെ.
പിന്നെ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ
ആ.
ബോട്ടോ
ആവശ്യം ഇഞ്ചക്ഷനും
ആ ഹാ ഹാ അത് ശരി.
അതെ അതെ
ആ.
ബോട്ടോക്സിനും ഇഞ്ചക്ഷനും കൊടുക്കാം, മസിൽ പാരാലിസിസ് വരുത്തിയിട്ട്
അതെ
ഓ,
റിലാക്സേഷൻ കിട്ടാനായിട്ട്
അത് ശരി. അപ്പൊ അതും ഒരു റെസ്റ്റ് ചെയ്യുന്ന ഒരു ഫീൽഡിൽ നമുക്കത് തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ ഭേദമാവും എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഭേദമാവുന്നുണ്ട്.
അതെ ഇപ്പോൾ ഈ പറഞ്ഞ അഡക്ടർ സ്പാസം എന്ന് പറഞ്ഞാൽ അത് ഈ വോക്കൽ കോഡ് കൂടുതലായിട്ട് ശക്തിയിലടിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ അതിനെ തളർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലക്ഷ്യം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബോട്ടോക്സ് കൊടുക്കാറുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെ പല രീതിയിൽ.
ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഒരു മോഡേൺ ടെക്നോളജി അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാറ്റങ്ങളെ അത് ഏറ്റവും ആദ്യം അറിയുന്നത് നിങ്ങളെപ്പോലുള്ള ഡോക്ടേഴ്സ് തന്നെയാണ്. അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അതിനിങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ആളുകൾ അതിനെങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്? അവർക്ക് ഇതിനോട് മുഖം തിരിക്കുന്ന ഒരു സ്വഭാവമുണ്ടോ? ആ, അതോ മരുന്ന് മതി അങ്ങനെയൊക്കെയാണോ? ഈ നമുക്ക് ഈ ഒരു സർജറി ലെവലിലേക്ക് വരുന്നേക്കാൾ മുൻപ് ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഒരു വോയിസ് തെറാപ്പി, ബോട്ടോക്സ്, ഈ മൈക്രോ ലാരിഞ്ചിയൽ സർജറി എന്നൊക്കെ പറയുന്ന ഒരു വലിയ സർജറിയാണോ? കുറേ നാൾ റെസ്റ്റ് വേണ്ടി വരുന്നതാണോ? വളരെ എക്സ്പെൻസീവ് ആണോ? എങ്ങനെയാണോ ഒരു സാധാരണക്കാരന് ഇതൊക്കെ വരികയാണെങ്കിൽ അവരൊക്കെ ഫേസ് ചെയ്യാനാവുക?
മൈക്രോലാറിഞ്ചിയൽ സർജറി കോമൺ ആയിട്ട് ചെയ്യേണ്ടി വരുന്നത് ഈ പോളിപ്പ്, വോക്കൽ കോഡിൽ ഉണ്ടാകുന്ന ചെറിയൊരു കട്ടിപ്പ് പോലെ ഉണ്ടാകുന്നത്, അതല്ലെങ്കിൽ ചിലപ്പോൾ സിസ്റ്റ് പോലെ വരും.
ഉം.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പത്ത് മിനിറ്റിലൊക്കെ തീരുന്ന സർജറി ആയിരിക്കാം. പക്ഷേ വോക്കൽ കോഡ് സിസ്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ നല്ല ഡിസെക്ട് ചെയ്തെടുക്കാനൊക്കെ സമയം അര മുക്കാൽ മണിക്കൂർ കൂടുതൽ ചിലപ്പോൾ എടുത്തു എന്നും വരാം.
ഉം.
അപ്പോൾ നമുക്ക് ഡിപ്പെൻഡിങ് അപ്പോൺ എന്താണ് പ്രശ്നം എന്നുള്ള അനുസരിച്ചിരിക്കും. അതുപോലെ അരിനോയിഡ് ഗ്രാനുലോമ ആണെങ്കിൽ അത് എടുക്കാൻ മാത്രമല്ല ചിലപ്പോൾ ബോട്ടോക്സും കൂടെ ഇഞ്ചെക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ സർജറി ഡിപ്പെൻഡ് ചെയ്യും എത്രത്തോളം സമയം എടുക്കുന്നുള്ളത്, അത് എത്രത്തോളം ആൾക്കാർ ഉൾക്കൊള്ളുന്നു എന്നുള്ളത്.
ഉം.
പലപ്പോഴും ആൾക്കാർ നമ്മൾ പറയുമ്പോൾ എനിക്ക് കുറേയൊക്കെ റെഫറലായിട്ടൊക്കെ കിട്ടാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുവിധ ആൾക്കാർ ഞാൻ പറയുമ്പോൾ സർജറി ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ. അവിടേക്ക് എത്തും. ഉം. ഉം, ഉം, ഉം.
ഈ പറഞ്ഞ പോലെ സ്പാസ്മോഡിക് ഡിസ്ഫോണിയയുടെ ഒരു പ്രശ്നം വെച്ചാൽ ബോട്ടോക്സിൻ്റെ കാര്യം പറയുമ്പോൾ അത് ആറ് മാസം നിൽക്കുള്ളൂ ചിലപ്പോൾ.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ അവർ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പിന്നെ അവിടെ തിരിച്ചെത്തും ഇങ്ങോട്ട്.
അതെ. ഉം, ഉം, ഉം.
അങ്ങനെ അതിന് പിന്നെ പെർമനൻറ്റ് സൊല്യൂഷനാണ് സർജറി, നേരത്തെ പറഞ്ഞ പോലെ താര കല്യാണം ചെയ്ത പോലത്തെയൊക്കെ.
ഓക്കെ. ഉം, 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 ഉം. അത് പെർമനന്റ് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി റിക്കവർ ചെയ്യും എന്നുള്ളതാണോ? അതിലെന്തെങ്കിലും വേറെ ഇനി പിന്നീട് വരാവുന്ന ഒരു സാധ്യതകളുണ്ടോ?
അത് ഈ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ ഇപ്പോഴും ഇങ്ങനെ ഈ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഫീൽഡാണ്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ വേറെ ഒരു സ്ലാഡാർ എന്ന് പറഞ്ഞൊരു പുതിയ സർജറി ഉണ്ട്.
ഉം, ഉം, ഉം.
അതും അതും ഒരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പക്ഷേ ലോങ് ടേം റിസൾട്ട്സൊക്കെ നമ്മളിങ്ങനെ കണ്ടുവരുന്നേ ഉള്ളൂ, എത്രത്തോളം ഉണ്ടെന്ന്. ഇപ്പോൾ പത്ത് വർഷത്തെ ഫോളോ അപ്പ് അതൊക്കെ ഇങ്ങനെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എൻറ്റയർലി നമുക്ക് പറയാം.
ഉം.
പക്ഷേ ഈ ഇപ്പോൾ മറ്റേ എൻഡോടാം എന്ന് പറയുന്ന സർജറിക്ക് എൺപത് ശതമാനം ആൾക്കാരിലും പിന്നീട് റിക്കറൻസ് വരല്ലേ. ചിലർക്ക് രണ്ടാമതും ചുരുക്കം ആൾക്കാർക്ക് മൂന്നാമതും സർജറി വേണ്ട എന്ന കേസുകളും ഉണ്ടാവാറുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ ഇവിടുത്തെ വേൾഡ് ഓൾ ഓവർ റിസർച്ചിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ.
ഓക്കെ, ഓക്കെ, ശരി. നമുക്കിപ്പോൾ ലോകത്ത് എവിടെ നടക്കുന്ന റിസർച്ചുകളും ആ എക്സാമിൻസും ഒക്കെ കയ്യെത്തും ദൂരത്ത് ഇന്നത്തെ ഒരു ഇന്റർനെറ്റ് സാങ്കേതിക യുഗത്തിൽ ലഭിക്കുന്നുണ്ട്. പക്ഷെ അത് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചില ചില ഹോസ്പിറ്റലുകളിൽ ചില ചില ഡോക്ടേഴ്സും ഒക്കെയാണ് കൂടുതലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഡോക്ടർ വിഷ്ണുവിനെ പോലുള്ള ആളുകൾ ഈ ലാരിങ്കോളജി മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ, അതിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ വിധത്തിൽപ്പെട്ട അസുഖങ്ങളെ പെട്ടെന്ന് കണ്ടെത്താനും ചികിത്സിക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ ആഫ്റ്റർ ഈ ഒരു മൈക്രോ ലാരിഞ്ചിയൽ സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള മിക്കവാറും പ്രൊഫഷണൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ചിന്തിക്കുക എത്ര നാൾ മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ്. എങ്ങനെയാണ് ഒരു ടൈം പീരീഡ് സർ?
നമ്മൾ മൈക്രോലാറിഞ്ചിയൽ സർജറി കഴിഞ്ഞ രണ്ട് ദിവസം ഒന്നും സംസാരിക്കാൻ പാടില്ല. അബ്സല്യൂട്ട് വോയിസ് റെസ്റ്റ് എന്ന് പറയും. പിന്നെ രണ്ടാഴ്ച പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ എന്നാലും കുറച്ചു കാലം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ പഴയ വോയിസ് പാറ്റേൺ ആയിരുന്നെങ്കിൽ അപ്പോൾ അത്, അതായത് നമ്മളിപ്പോൾ വോക്കൽ കോഡിൽ പോളിപ്പൊക്കെ ആണെങ്കിൽ വരാനൊരു കാരണമുണ്ട്, നമ്മൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്യണ ഇതിലേക്കൊക്കെ പോകുമ്പോൾ.
ഉം. ഉം, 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 ഉം.
അപ്പോൾ അത് പിന്നീട് സംഭവിക്കാതിരിക്കാനായിട്ട് എക്സ്ട്രീംലി കെയർഫുൾ ആയിരിക്കണം.
ഉം, ഓക്കെ. എന്നെ സംബന്ധിച്ച് തണുത്തത് എന്ത് കഴിച്ചാലും തൊണ്ടയ്ക്ക് പാടാണ്. ആ, എന്തെങ്കിലും നമ്മളിപ്പോൾ ഒരു മൊജിറ്റോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഓരോരുത്തരുടെ തൊണ്ടയും വ്യത്യസ്തമാണ് എന്നുള്ളത് തന്നെയാണ് അല്ലേ? അല്ല, അതോ ഇപ്പോൾ ചൂടുള്ള സാധനങ്ങൾ മാത്രമാണോ തൊണ്ടയ്ക്ക് സൗഖ്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ തണുത്തത് വളരെ പ്രശ്നമാണോ? എങ്ങനെയാണ് ഡോക്ടേഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ആ ഒരു ഫുഡ് ഐറ്റംസ്? എപ്പോഴും നമുക്ക് ഫുഡ് സ്വാലോ ചെയ്യുന്നത് ഈ തൊണ്ടയില്ലാതെ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. തൊണ്ടയിലൂടെയാണ് എല്ലാം ഇറങ്ങുന്നത്. വളരെ ചൂടുള്ള ചായ കുടിക്കരുതെന്ന് പറയും, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏറ്റവും കട്ട് നല്ല ചൂടുള്ള ചായ കുടിക്കാൻ. എങ്ങനെയാണ് ആ ഒരു ഭക്ഷണം നമ്മുടെ തൊണ്ടയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഡോക്ടേഴ്സ്?
ഈ പറഞ്ഞ പോലെ എക്സ്ട്രീംസ് ഓഫ് ടെമ്പറേച്ചർ അത്ര നല്ലതല്ല തൊണ്ടയ്ക്ക് സത്യം പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഈ തണുത്ത സംഭവം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ പുതിയൊരു വൈറസ് ഇൻഫെക്ഷനൊക്കെ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്.
സാധ്യത ഉണ്ട്. ഉം, ഉം, ഉം.
അത് അത് പക്ഷേ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല ഇമ്മ്യൂണിറ്റി. ഇപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് പി അതന്നെ എസ് പി സാറ് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നാ പറയാറ്, എന്താ ഒരു കുഴപ്പമില്ല.
എസ് പി ബാലസുബ്രഹ്മണ്യം. ആ, അതെ, അവർക്കത് ആ
പക്ഷെ പലരുടെ ഇമ്മ്യൂണിറ്റിയും പല കാര്യങ്ങളും അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു ഇങ്ങനെ കാര്യം.
ഉം.
ആക്ച്വലി നമ്മളൊരു സിംഗേഴ്സിന് വേണ്ടിയിട്ടൊരു സാധകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം നടത്തി. അതും വിജയകുമാർ സാറൊക്കെ വന്നിട്ടുണ്ട് three months back.
ആ
A തൃശ്ശൂരായിട്ട് ചേർന്നിട്ട് എ പി എസ് I Kerala നടത്തിയൊരു പ്രോഗ്രാം.
ഉം, ഉം.
അനൂപ് ശങ്കർ സിംഗർ അവരൊക്കെ അതിൻ്റെ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അതൊരു അറൗണ്ട് ഹൺഡ്രഡ് ആൾക്കാർ അറ്റൻഡ് ചെയ്തിരുന്നു. അത് ആക്ച്വലി സിംഗിങ് വോയിസിനെ പറ്റി മാത്രം, അല്ലെങ്കിൽ അതിൽ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, എങ്ങനെ ഈ വോയിസ് ഡാമേജ് വരാതെ പാട്ട് പാടാം, അതൊക്കെ മാത്രം ഫോക്കസ് ചെയ്തുകൊള്ളൊരു വർക്ക്ഷോപ്പായിരുന്നു.
ആ
വൺ ഡേ പ്രോഗ്രാം ആയിരുന്നു.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഓക്കെ. എനിക്ക് തോന്നുന്നു അതിന് കുറച്ച് ടിപ്സ് വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാൻ പറ്റും തോന്നുന്നു.
അതെ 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 ആ അതെ അതെ അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് വോക്കൽ ഹൈജീൻ എന്ന് പറയുന്നത്.
അതെങ്ങനെയായിരുന്നു വരാതിരിക്കാൻ നോക്കാനുള്ള ഒരു പ്രിക്കോഷൻസ് ആണല്ലോ.
നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സ്ട്രീംസ് ഓഫ് ടെമ്പറേച്ചർ ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്.
ആഹാ. ഉം.
പിന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നത് അതൊരു ദിവസം ഒരു രണ്ട് തൊട്ട് മൂന്ന് ലിറ്ററെങ്കിലും കുടിക്കണം ഒരു ദിവസം.
ഉം, ഉം, ഉം. ഉം.
എത്ര തണുപ്പാണെന്ന് പറഞ്ഞാലും കഴിയണതും നല്ലോണം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം.
ഓക്കെ. ഉം, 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 ഉം.
പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞ ഉടനെ കിടക്കരുത്. രണ്ട് മണിക്കൂറെങ്കിലും ഗ്യാപ്പ് എപ്പോഴും വേണം.
ഉം, ഉം.
കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ നോക്കുക. ഓയിലി സ്പൈസി ഫുഡൊക്കെ ഒഴിവാക്കാൻ നോക്കുക.
ഉം, ഉം, ഉം.
അങ്ങനെ കുറച്ച് ബേസിക് കാര്യങ്ങൾ. അതുപോലെ സ്ത്രീകളാണെങ്കിൽ ഈ പെരിമെനോപ അതായത് നമ്മൾ മെൻസ്ട്രേഷൻ്റെ തുടക്കത്തിലും ആ അവസാനത്തെ ആ ഒരു പീരീഡ് ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ പ്രൊജസ്ട്രോൺ കൂടുതലായിട്ട് ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ആ പീരീഡിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ വോയിസിന് ക്രാക്കൊക്കെ വരാനും ഒക്കെ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
വോക്കൽ കോഡിന് കൂടുതൽ ഡാമേജ് വരാനുള്ള സാധ്യത.
അത് ശരി. ഓക്കെ.
അങ്ങനെ കുറച്ച് ബേസിക് വോക്കൽ ഹൈജീൻ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ. That means നമുക്ക് മെനോപോസ് ഒക്കെ വരുന്ന സമയത്ത് വോയിസ് ചേഞ്ചസ് വരുന്നുണ്ട്,
വരും
ആ അതെ
അങ്ങനെയാണോ?
വരും വരും ഏജിങ് വെച്ച് വരും.
റിയലി? ആഹാ, അത് ശരി.
അതെ അതെ അത് വരും.
ഓ, മെനോപോസ് മാത്രമല്ല, ഏജിങ്ങിലും വരും.
ആ, വ്യത്യാസം വരും അല്ലേ?
നമ്മൾ ഏജ്
ആ, എനിക്ക് തോ ഈ നമ്മളീ പ്രായമായവരുടെ ശബ്ദം ഇടറുന്നതൊക്കെ പോലെയുള്ള അല്ലേ?
ആ പ്രായമാകുമ്പോഴത്തേക്ക് ലാരിങ്സ് താഴോട്ട് ഡ്രോപ്പ് ചെയ്യും അല്ലേ?
ഒരു ആ. ഓക്കെ, ഓക്കെ. ഹാ, ഹാ.
Yes, correct.
It drops down. ലാരിങ്സിൻ്റെ muscles, larynx തൂങ്ങിയിരിക്കുന്ന സ്ട്രക്ചറാണ്. സ്കള്ളിൽ നിന്ന് മാൻഡിബിളിൽ നിന്നൊക്കെ തൂങ്ങിയിരിക്കുന്ന സാധനമാണ്, മസിൽസ് വഴി തൂങ്ങിയിരിക്കുന്നതാണ്.
ആ, ആ. ഓക്കെ.
മസിൽസ് പ്രായം ചെല്ലുമ്പോൾ വീക്കാവും, so it will drop down.
ഉം. ഉം.
ആണുങ്ങളെക്കാളും കൂടുതൽ സ്ത്രീകൾക്ക് ഡ്രോപ്പ് ചെയ്യും.
ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് നമ്മുടെ ശബ്ദം എടുക്കാനുള്ള ആ ഒരു ഏഹ് Okay.
And the voice, yes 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 voice goes down.
അതുപോലെ വോക്കൽ കോഡ് മസിൽസും കുറച്ച് അട്രോഫിക് ആവും. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ പിന്നീട്.
ആഹാഹാഹാ. എക്സർസൈസ് എന്തെങ്കിലും ഉണ്ടോ? അതിനെ നമുക്ക് അങ്ങനെ റെഡ്യൂസ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ
ഇല്ല, അത് പ്രായം ആർക്ക് വേണ്ടി ആവാൻ പറ്റും.
പിടിച്ചു നിർത്താൻ പറ്റില്ല.
പക്ഷെ അതിന് കുറച്ച് ടെക്നിക്കുകൾ എന്ന് തന്നെ നമ്മൾ പലപ്പോഴും ഈ വോയിസ് അങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അത്രയും ആഗ്രഹമുള്ളവർക്ക് ബ്രത്തി വോയിസ് ഒക്കെ മാറുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു പാരാഗ്ലോട്ടിക് ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്യും.
പക്ഷെ
നമ്മുടെ ശരീരത്തിൽ തന്നെ കൊഴുപ്പെടുത്തിട്ട് ഈ പറഞ്ഞ പോലെ മൈക്രോലാറിഞ്ചിയൽ സർജറി ആയിട്ടാണ് അത് ചെയ്യുന്നത്.
Okay, okay. ഹാ, ഹാ.
അത് രണ്ട് സൈഡിലോട്ടും ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ആ ഒരു വോക്കൽ കോഡിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് നികത്താൻ പറ്റും. അപ്പോൾ പിന്നെ ഈ ബ്രത്തി വോയിസ് മാറിക്കിട്ടും.
ഉം, ഉം. ഓക്കെ.
അത് വേണമെങ്കിൽ ഫില്ലേഴ്സ് ഉപയോഗിക്കാം.
ആ അതെ അതെ,
ഫില്ലേഴ്സ് ഉപയോഗിക്കാം. ഓക്കെ. ഈ
ഇപ്പം നമുക്ക് കോസ്മെറ്റിക് മാത്രമല്ല, ലാരിങ്കോളജിനും ഫില്ലേഴ്സ് ഉപയോഗിക്കാം.
യെസ്, യൂസ് ചെയ്യാറുണ്ട് നമ്മൾ.
ആഹാ! അത് ശരി. ഓക്കെ. ആം, ഈ ആഹ്, മൈക്രോ ലാരിഞ്ചിക്കൽ സർജറി എന്നുള്ള ഒരു വാക്ക് വരുമ്പോഴാണ് ആളുകൾക്ക് ഇതാകെ കീറി മുറിക്കൂലോ, എന്താണ്, എങ്ങനെയാണ് അതിന്റെ ഒരു മൈക്രോ ആണ്.
ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ അതിന് മൈക്രോ ആണ്, വളരെ കുറച്ച് ഉള്ളൂ.
അതുകൊണ്ട് തന്നെ അതിൽ തന്നെ ഉണ്ട് ഒരു നാനോ പേഴ്സൺ ആണെന്നുള്ളത്. അപ്പോൾ അത് പുറത്ത് ഉള്ളിൽ കൂടെയാണോ ഏഹ്, അതിന്റെ ഇത് നമ്മളൊരു എൻഡോസ്കോപ്പി ചെയ്യുന്നത്
ഉള്ളിൽ കൂടെയാണ്, ഉള്ളിൽ
ഉള്ളിൽ കൂടെയുള്ള.
പോലെയാണോ അത്?
കൂടെയാണല്ലോ, ഉള്ളിൽ കൂടെയാണല്ലോ മൈക്രോ ലാരിഞ്ചിൽ ഉള്ളിൽ കൂടെയാണ്.
പുറത്ത് മുറിവൊന്നുമില്ല അല്ലേ? ഉള്ളിൽ കൂടെ തന്നെയാണ്. അപ്പൊ ഇപ്പൊ നമുക്കങ്ങനെ അപ്പൊ ഇതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക തയ്യാറെടുപ്പൊന്നും പേഷ്യന്റ് നടക്കേണ്ടതിൽ നടത്തേണ്ടതില്ല എന്നുള്ളത് തന്നെയാണോ? അതോ <laughs> അത്രേ ഉള്ളൂ അല്ലേ?
ചിലപ്പോൾ വല്ല താടി ഷേവ് ചെയ്യേണ്ടി വരികയോ മീശയൊക്കെ കുറച്ച് ട്രിം ചെയ്യേണ്ടി വരികയോ അത്രയൊക്കെ ഉള്ളൂ.
ആ ആ
ഓക്കെ. അപ്പോ ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് അത് വളരെ ഈസിയാണ്. കാരണം നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ അപ്പൊ അത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് ചിലപ്പോ എന്താ ഇത്രയും ഈസി ആണെങ്കിൽ ഓക്കെയാണ്. ഇപ്പൊ ഇന്നലെ മിക്കവാറും എല്ലാ സർജറീസും ആളുകൾക്ക് വളരെ ഏഹ്, പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് പോരുന്ന രീതിയിലാണ് ആശുപത്രികളിൽ നിന്നൊക്കെ. അപ്പൊ ഇതും ഒട്ടും പേടിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. ആ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഏഹ്, എപ്പോഴും ഉം, എന്നും നമുക്ക് ആവശ്യമുള്ളത്, മരണം വരെ ഞാൻ ആഗ്രഹിക്കുന്നത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്.
അങ്ങനെയുള്ള ആളുകൾക്കും ഏഹ്, ശബ്ദത്തെ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇനി എന്തെങ്കിലും ഡോക്ടർക്ക് പറയാനുണ്ടോ? മൈക്രോലാരിഞ്ചിയൽ സർജറിയെ കുറിച്ച് ഇനി സാധാരണക്കാർക്ക് അറിയാവുന്ന രീതിയിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ടോ?
അല്ല, മൈക്രോലാരിഞ്ചിയൽ സർജറി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഭീതി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ അതൊരു ഡേ കെയർ സർജറിയാണ് ഓൾമോസ്റ്റ് ഓൾ പേഷ്യൻസിന്.
പറയാം സാർ.
അതായത് രാവിലെ വന്ന് സർജറി ചെയ്താൽ വേണമെങ്കിൽ ഈവനിങ് പോകാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
അൺലെസ് അവർക്ക് വേറെ അനസ്തേഷ്യ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള വല്ല കേസോ മോണിറ്ററിങ് ആവശ്യമുള്ള ആഫ്റ്റർ അനസ്തേഷ്യ അങ്ങനെയുള്ള പേഷ്യൻസ് ആണെങ്കിൽ മാത്രമേ അങ്ങനെ ശ്രദ്ധിക്കേണ്ടുള്ളൂ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അത് ഒരുവിധം മൈക്രോലാരിഞ്ചിയൽ സർജറീസും. പക്ഷേ ഈ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും കൂടുതൽ ഗുരുതരമായുള്ള പ്രശ്നമുണ്ടോ, അതായത് മൾട്ടിപ്പിൾ പാപ്പിലോമ അല്ലെങ്കിൽ കുറച്ച് നീരൊക്കെ വരാൻ സാധ്യതയുള്ള മോണിറ്ററിങ് അങ്ങനെയുള്ള എക്സെപ്ഷണൽ കേസസ് ഒഴിച്ച് ഒരുവിധം മൈക്രോലാരിഞ്ചിയൽ സർജറിയും രാവിലെ വന്ന് ഈവനിങ് പോകാൻ പറ്റുന്ന സർജറി.
Very good.
അപ്പോൾ
<chuckles> അപ്പൊ അങ്ങനെ ഭയക്കേണ്ടതില്ല അതിന്റെ.
ഇപ്പം ലാരിങ്കോളജിയിൽ മാത്രമല്ല, ഇ എൻ ടിയിലെ ഇപ്പോൾ ഒത്തു ഒട്ടുമിക്ക സർജറീസും ഡേ കെയർ ആണ്.
ആ. ഡേ കെയർ ആണല്ലേ?
എല്ലാം അന്ന് വന്ന് അന്ന് തന്നെ പോകും.
Okay, very nice.
ചെവിയായാലും മൂക്കായാലും തൊണ്ടയായാലും കൂർക്കം വലി ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു ദിവസം കിടത്തേണ്ടി വരും.
ഉം. ഉം. <laughs>
ഓ,
കൂർക്കം വലി ഇതിൽ പെടുന്നതാണോ? ഈ ചികിത്സയുടെ ഭാഗമായിട്ട് വരുമോ?
കൂർക്കം വലി ലാരിങ്കോളജിയുടെ ഒരു സൈഡ് ആണ്, ഒരു ചെറിയ ചെറിയൊരു സൈഡുണ്ട്, അതാണ് ഞാൻ കൂടെ വന്നിരിക്കുന്നത്.
അതെ, കുറച്ച് ആ അതെ.
അല്ല, ആക്ച്വലി ആ ഒരു സൈഡിലേക്ക് ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂർക്ക
വളരെ പ്രശ്നമുള്ള ഒരു സാധ്യതയുള്ള ഒരു കാര്യം സാർ ഇപ്പൊ പറഞ്ഞത് ഈ കൂർക്കമ്പലി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിത് വിചാരിക്കും നല്ല ഉറക്കം കിട്ടുന്ന സമയത്ത് മൂക്കിലൂടെ വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ എപ്പോഴും നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദികൾ പരിഹരിക്കാൻ.
അല്ല, മൂക്കല്ല, കൂർക്കമലി മൂക്ക് മാത്രമല്ല, അത് മൾട്ടി ലെവലാണ്.
ആ.
മൂക്ക് തൊട്ട് മൂക്ക്, മൂക്കിൻ്റെ വായുടെ ബാക്ക് സൈഡിൽ ചെറുനാവുള്ള സ്ഥലം, പാലറ്റ്, നാക്ക്, എപ്പിഗ്ലോട്ടിസ്, അരി എപ്പിഗ്ലോട്ടിക് ഫോൾഡ്സ്, ഇതെല്ലാം കൂർക്കമലി ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ഓക്കെ. ഉം. ഉം. പക്ഷെ ഇതൊരു നോർമലി ആളുകൾ ഇതൊരു രോഗമായിട്ടൊന്നും കരുതുന്നില്ല. അങ്ങനെ കരുതേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, കൂർക്കമലി
അതിന് ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് ഇ എൻ ടി സർജന്മാർ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? എന്താണ് സംഭവം കൂർക്കം വലിക്ക്?
അത് ഞാൻ എൻ്റെ എൻ്റെ ഏരിയ കൂർക്കമലിയാണ്. I I I specialise in that. അത് സൈഡ്, നമ്മൾ ലാരിങ്കോളജിയുടെ സൈഡാണെന്നേ ഉള്ളൂ.
ആ.
കൂർക്കമലിയുടെ സ്പെഷ്യലൈസ് ആണ് basically what I specialise and what I do.
ആഹാ ഹാ ഹാ അത് ശരി. അത് എങ്ങനെയാണ് ഡോക്ടറെ അതിനൊരു പ്രതിവിധി അല്ലെങ്കിൽ ഒരു പരിഹാരം എന്ന രീതിയിൽ എങ്ങനെ നിർദ്ദേശിക്കുന്നത്?
അതിന് ബേസിക്കലി ബിഹേവിയറൽ മോഡിഫിക്കേഷൻസ് ഒരു പാർട്ടുണ്ട്, വെയിറ്റ് റിഡക്ഷൻ ഒരു പാർട്ടുണ്ട്,
ഉം. ഓക്കെ ഓക്കെ. ആഹാ.
സി പാപ്പ് തെറാപ്പി മെഷീൻ വെച്ച് ഉറങ്ങുന്നൊരു തെറാപ്പി, പിന്നെ surgical options, may be medic medicine weight reduction medicines ഉണ്ട് വന്നിട്ടുണ്ട്, ഇതൊക്കെയാണ് ഓൾസോ ബി യൂസ്ഡ്.
ഉം ഉം. ഓ. ഉം. ഉം.
ഇതൊക്കെയാണ് യൂഷ്വലി വരുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് കൂർക്കം വലിയെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. അത് കൂർക്കം വലി കാരണം ആപ്നിയ ബ്ലോക്ക് ആവുന്നതുണ്ടോ എന്ന് നോക്കും.
ഉം. ഉം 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 ഉം.
അതെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് അത് ട്രീറ്റ് ചെയ്യുന്നത് സൈഡിൽ കൂടെ.
ഉം. നോർമലി ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യാറുള്ളത് കൂർക്കം വലിക്കുന്ന ആളിത് അറിയുന്നില്ലല്ലോ. അപ്പൊ ഇപ്പോ നമ്മൾ മൊബൈൽ വെച്ച് വീഡിയോ സെറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ കാണിച്ചു, ഇത്രയ്ക്കൊക്കെ ഞാൻ കൂർക്കം വലിക്കുന്നുണ്ടോ എന്നുള്ളത് അപ്പോഴാണ് അവർക്ക് അവരറിയുന്നില്ല.
വീഡിയോ എടുത്ത്
ഇടയ്ക്കൊക്കെ ഓരോ തള്ളൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്കൊന്ന് ഉറങ്ങാൻ പറ്റുക. അപ്പൊ ഇത് വല്ലാത്തൊരു പ്രശ്നം ആണെന്നുള്ളതും കൂടെയാണ്.
ആണാണ്, ഡെഫിനറ്റ്ലി ആണ്.
ഇത് ശരിക്കും പൊതുജനം അറിയേണ്ടതുണ്ട് എന്നുള്ളതും നമ്മൾ ആ ഒരു വെയിറ്റ് റിഡക്ഷൻ്റെ കാര്യത്തിലായാലും ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യത്തിലായാലും കുറച്ചൊക്കെ ഒരു മര്യാദ പുലർത്താണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഉറങ്ങാൻ പ്രശ്നമില്ല എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഇയർ നോസ് ത്രോട്ട്, ഇതിലിപ്പോൾ നമ്മൾ നോർമലി ഫോക്കസ് ചെയ്തത് ത്രോട്ടാണ്. അതുകൊണ്ട് ലാരിങ്കോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റും മൈക്രോ ലാരിഞ്ചിയൽ സർജറി എന്ന് പറയുന്നതും ഇപ്പോൾ നമ്മുടെ ഈ ഒരു കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് കൂടുതലും നമ്മൾ അതാണ് ഫ്രെയിം ചെയ്തതും ഫോക്കസ് ചെയ്തതും. അപ്പോൾ അതിലാണ് ഇപ്പം നമുക്കൊരു ചെറിയ നിങ്ങളെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ആശ്വാസം. കാരണം നിങ്ങൾ ഇത്ര ഈസി ആയിട്ട് പറയുമ്പോഴും അതെപ്പോഴും എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. വിഷയങ്ങൾ നമ്മൾ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് ഭയം തോന്നുന്നത്. അപ്പം അറിയുന്ന വിദഗ്ധരായിട്ടുള്ള ഇ എൻ ടി സർജന്മാരും ലാരിങ്കോളജിസ്റ്റുകളും ഒക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് പ്രശ്നമില്ല. കാരണം നമുക്കിന്ന് ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ട് എന്നുള്ളതും അത് നൽകാനായിട്ട് നിങ്ങൾ റെഡിയാണെന്നുള്ളത് തന്നെയാണ്. അതിലിപ്പോൾ ഈ ഒരു കോൺഫറൻസ് നമുക്ക് ഈ വരുന്ന ഈ കാപ്സിക്കോൺ ഇതിൽ നിങ്ങൾ അടക്കം ഉൾപ്പെടുന്ന ഒരുപാട് വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സ് സർജന്മാർ പങ്കെടുക്കുന്നു എന്നുള്ളതിൽ മോഡേൺ ടെക്നോളജിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ വേൾഡ് വൈഡുള്ള കാര്യങ്ങളെക്കുറിച്ചും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വേറെയും കുറേ ഡോക്ടേഴ്സിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും വർക്ക്ഷോപ്പുകൾ ഉൾപ്പെടെ ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ അതെന്തായാലും ഇനിയും നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൂടുതൽ പൊതുജനങ്ങൾ അറിയുന്ന രീതിയിലേക്ക് ഈ ട്രീറ്റ്മെൻറ്റുകളെ വളരെ സിമ്പിൾ ആൻഡ് സില്ലി ആയിട്ട് നമുക്ക് ഓരോ രോഗങ്ങളെയും കാണാവുന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ആളുകൾക്ക് ഇല്ലാത്തൊരു സമയം, അത് പലപ്പോഴും ആശുപത്രി എന്ന് കേൾക്കുമ്പോൾ ആളുകൾ പേടിക്കുന്നത് ഹെൽത്ത് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആളുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഇല്ലാത്തത് സമയമാണ്, മാറി നിൽക്കണ്ടേ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തത ആർന്നിട്ടുള്ള ഒരു അനുഭവമായിട്ട്, അല്ലെങ്കിൽ ഒരു സർജറിക്ക് പോകുന്ന പേടിയോ ത്രോട്ടിനെ സംബന്ധിച്ച് നമുക്കൊരു സംഭവം വരുന്ന സമയത്ത് അതിനെ അപ്രോച്ച് ചെയ്യുന്നതിനോ അതിനൊരു മെഡിക്കൽ പ്രാക്ടീഷണറെ കാണുന്നതിനോ പ്രശ്നമില്ല, അതിനൊരു സമയം ഒരു പ്രശ്നമല്ല. ഒരു ഡേ ലൈഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഔട്ടിങ്ങിന് പോകുന്നത് പോലെ ഈസി ആയിട്ടൊക്കെ പോയിട്ട് വരാവുന്ന ഒരു മോഡേൺ ടെക്നോളജിയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു എന്നുള്ളൊരു വലിയ സത്യമാണ് ഞാനിപ്പോൾ തിരിച്ചറിയുന്നത്. അത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും കൂടുതൽ അറിവുകൾ ഇനിയും നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് ഞങ്ങൾക്കത് ഷെയറിംഗ് ആയിട്ട് നൽകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്ന് ഞങ്ങൾക്ക് നൽകുന്ന ഈ സമയത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ ഡോക്ടർക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് ചെയ്യാം. പറയൂ സർ.
ഒരു കാര്യമുള്ളത് ഞാൻ this is ഈ ക്യാപ്സിക്കോൺ is to train ബാക്കിയുള്ള E N T surgeons also to laryngology.
Okay, ആ ഹാ ഹാ ഹാ
അതെ, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ.
ബേസിക് ബേസിക് എല്ലാവരും ലാരിങ്കോളജി മൈക്രോലാരിഞ്ചിയൽ സർജറി ചെയ്യാൻ എക്സ്പെർട്ടൈസ് കിട്ടുക എന്നുള്ളതാണ്.
ഓക്കെ, ശരി. ആ ഹാ ഹാ ഹാ
ഇപ്പോൾ spread across everyone should be able to.
ഉം ഉം
വളരെ ഹൈ ലെവൽ സാധനങ്ങൾ സ്പെഷ്യാലിറ്റിക്കാർക്ക് they they only can do it.
ഉം
Laryngologist like Vishnu can only do it.
ഉം
അത് അഡിക്വേറ്റ് ആയിട്ട് റെഫർ ചെയ്യുകയും ചെയ്യാനുള്ളൊരു റെഫർ ചെയ്യുക.
ഉം
ബാക്കി സിമ്പിൾ സാധനങ്ങൾ ബാക്കി ഇ എൻ ടിക്കാർ ചെയ്യും.
ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.
So much can be done, it's already been done, can be done much better way.
okay. ഉം ഓക്കെ.
Advancements നമ്മൾ ലാരിങ്കോളജി സ്റ്റേറ്റ് കോൺഫറൻസിന് പൊതുവെ ഇ എൻ ടിക്കാർ, ജനറൽ ഇ എൻ ടിക്കാരൊന്നും പോകില്ല. But when this is a very common topic, general E N T goes, updates knowledge and does more of it.
ആ ഹാ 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 തീർച്ചയായിട്ടും അത് Suggest ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെയുള്ള ആളുകളെ സ്പെഷ്യലൈസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പം ഇവിടെ എത്തുന്ന ഒരു ലാരിങ്കോളജിസ്റ്റിനെ സംബന്ധിച്ച് അവർക്ക് വേറെ അവയർനെസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് എന്താ പറയുക, ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ആളുടെ അടുത്തേക്ക് നോർമലി എത്തിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാനത് ഡോക്ടർ വിഷ്ണുവായിട്ട് സംസാരിച്ചപ്പോൾ പറയും കൂടിയായിരുന്നു, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നത് ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഡൗട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും നല്ല നല്ല ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പറയൂ sir.
ഒരു ഒരു എൻഡിങ് പോയിന്റോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിരിക്കാം, Because voice change വളരെ സിമ്പിൾ, ലൂസായിട്ട് എടുക്കരുത്.
ഉം.
If you have significant voice change which is not changing, should definitely consult an E N T surgeon.
ഉം. ഉം.
Endoscopy എന്ന പ്രൊസീജിയർ ചെയ്യുക തന്നെ ചെയ്യണം.
Okay.
You might miss cancer.
അതെ. അതായത് രണ്ടാഴ്ചയിൽ കൂടുതലോ അല്ലെങ്കിൽ മൂന്നാഴ്ച മാക്സിമം
That is most important thing.
ഉം.
കൂടുതലുള്ള ശബ്ദ വ്യത്യാസം അത് ക്യാൻസറിന്റെ ലക്ഷണമാണ്, എസ്പെഷ്യലി പുകവലിക്കുന്ന.
ഉം.
Persistent persistent ഒരേപോലെ
അതെ.
ഉം.
നിൽക്കുന്ന വോയിസ് ചേഞ്ച്.
ഓക്കെ.
അപ്പോൾ എന്ന് വെച്ചാൽ ഏർലി ഗ്ലോട്ടിക് ക്യാൻസർ ആണെങ്കിൽ നമുക്ക് എളുപ്പം ട്രീറ്റ് ചെയ്ത് ഭേദമാക്കാൻ പറ്റുന്ന അസുഖമാണ്.
ഉം.
അത് നേരത്തെ അത് ഐദർ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലേസർ വെച്ചിട്ട് ചെയ്യാം. അതിനെ പറ്റിയിട്ടുള്ള ടോക്കും വരുന്നുണ്ട്. ഡോക്ടർ ഷോൺ ആസ്റ്ററിലെ ഡോക്ടറാണ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഏർലി ക്യാൻസർ ആണെങ്കിൽ അത് ഐദർ ലേസർ വെച്ച് അല്ലെങ്കിൽ റേഡിയോ തെറാപ്പി ഇത് ട്രീറ്റ് ചെയ്യാവുന്ന. അപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ വോക്കൽ കോഡ് ക്യാൻസറിൻ്റെ ഗുണം എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഈ കഴലയും ഇതൊക്കെയായിട്ട് സ്പ്രെഡ് ആവാൻ സാധ്യത കുറവാണ്. പെട്ടെന്ന് കണ്ടുപിടിച്ച് പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂറബിളാണ്.
ഉം. ക്യൂറബിളാണ്.
പക്ഷേ വൈകിക്കുകയാണെങ്കിൽ അത് വളരെ ഡിസാസ്ട്രസ് ഔട്ട്കം ഉള്ള അസുഖമായി മാറാം.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സെഷനിലേക്ക് ഇതുവരെ മാറിയിട്ടുണ്ടായിരുന്നില്ല. വിശാലമായിട്ടുള്ള ഒരു ലോകമാണ് അത്.
അല്ല, പക്ഷെ ജനങ്ങൾ ഏറ്റവും അറിയാനുള്ള ഇമ്പോർട്ടൻറ്റ് സാധനം അതാ.
നമുക്ക് അറിയാം. തീർച്ചയായിട്ടും ഒരുപാട്.
അതെ അതെ.
വെറുതെ പോയിട്ട് മരുന്ന് കഴിച്ചിട്ട് ആ കുഴപ്പമില്ലെന്ന് പോകരുത്.
ആ അതെ അതെ അതെ.
സമയം ഡ്യൂറേഷൻ കൂടുന്നതോറും you should രണ്ട് മൂന്നാഴ്ച ആയിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇ എൻ ടി തന്നെ കാണണം.
ആ അത് വേറൊരു സ്റ്റേജിലേക്ക് മാറും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വളരെയധികം
പിന്നെ ഈ ക്യാൻസർ എന്ന് പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർ പേടിച്ചിട്ട് ഓടി വേറെ സ്ഥല വേറെ ചികിത്സയൊക്കെ ചെയ്യും, പരമ്പരാഗത ചികിത്സ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
ഉം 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 ഉം
അങ്ങനെ പോകുമ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ ഏർലി ട്രീറ്റബിൾ ആയിട്ടുള്ള ക്യാൻസർ പലപ്പോഴും അഡ്വാൻസ് സ്റ്റേജ് ആയിട്ടായിരിക്കും പിന്നെ തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്നത്. ഉം.
പിന്നെ ഈ കംപ്ലീറ്റ് വോയിസ് ബോക്സ് മൊത്തം എടുത്ത് കളയേണ്ട ചികിത്സയിലേക്ക് പോകേണ്ടി വരും.
ഓക്കെ,
മനസ്സിലായോ?
ഒരു ട്യൂബ് ഒരു ട്യൂബ് മാത്രം കഴുത്തിൽ നടക്കുക, അങ്ങനെ കാണാം.
ട്യൂബ് മാത്രം കഴുത്തിലായിട്ടുള്ള. ഇതിപ്പോൾ എളുപ്പം മൈക്രോലാറിഞ്ചിയൽ സർജറിയിലൂടെ ട്രീറ്റ് ചെയ്യാവുന്ന, ഈ പറഞ്ഞ പോലെ ഒറ്റ ദിവസം കൊണ്ട് വിടാവുന്ന സർജറിക്ക് പകരം ആ ജീവനാന്തം ട്യൂബ് വെച്ച് ശബ്ദമില്ലാതെ കഴിയണ അവസ്ഥ.
പോകേണ്ടി വരേണ്ട ഒരു അവസ്ഥയിലേക്കാവും അല്ലേ?
ആ,
എനിവേ, ഡോക്ടർ രജിത്ത്, അദ്ദേഹം കൺസൾട്ടന്റ് ഇ എൻ ടി സർജനാണ്. Doctor Vishnu Vinaykumar consultant E N T surgeon and laryngologist ആണ്. രണ്ട് മേഖലയിലും, രണ്ട് മേഖലയിലല്ല, ഒരേ മേഖലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്പെഷ്യലൈസേഷനുകളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന രണ്ടു പേർക്കും ഹൃദയം നിറഞ്ഞ ഭാവിയിലേക്കുള്ള ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം വീണ്ടും നമുക്ക് കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ ഒരു ചെറിയ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
Thank you,
സാന്നിധ്യത്തിന്, വിലയേറിയ സാന്നിധ്യത്തിന്, നിങ്ങളുടെ ഏറ്റവും അറിവുള്ള ശബ്ദത്തിന് ഹലോ റേഡിയോയുടെ നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ this is me R J C G signing off from here. Thank you doctors.
thank you.
thank you.
Hello Radio ninety point eight.